ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച എം കെ ത്രീ ഹെലികോപ്റ്റർ സേനയിൽ ഉൾപ്പെടുത്തി തീരദേശ സംരക്ഷണ സേന. കിഴക്കൻ മേഖലാ തീരസംരക്ഷണ സേനയാണ് അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററായ എം കെ ത്രീയെ ഉൾപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു തീരസംരക്ഷണ സേന ഔദ്യോഗികമായി ഹെലികോപ്റ്റർ ഉൾപ്പെടുത്തിയത്. ചെന്നൈയിൽ നടന്ന ചടങ്ങിൽ ജലപീരങ്കികൾ കൊണ്ട് അഭിവാദ്യം ചെയ്താണ് ഹെലികോപ്റ്ററിനെ വരവേറ്റത്. തീരസംരക്ഷണ സേനയുടെ കിഴക്കൻ മേഖലാ കമാൻഡർ എ പി ബദലോയുടെ സാന്നിധ്യത്തിലായിരുന്നു ഹെലികോപ്റ്ററിനെ ഉൾപ്പെടുത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ തീരസംരക്ഷണ സേന ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇലക്ട്രോ ഒപ്റ്റിക്കൽ പോഡും ആർട്ട് റഡാറും സംയോജിപ്പിച്ചുകൊണ്ടുള്ള സംവിധാനവും ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സംവിധാനവും ഹെലികോപ്റ്ററിൽ ഉണ്ട്. ഇതിന്റെ സഹായത്താൽ അകലെയുള്ള വസ്തുക്കളെ വരെ കൃത്യതയോടെ കാണാൻ സേനാംഗങ്ങൾക്ക് സാധിക്കുന്നു. ഹെവി മെഷീൻ ഗണ്ണും ഹെലികോപ്റ്ററിന്റെ ഭാഗമാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക ഇടനാഴിയിലുണ്ടാകുന്ന തടസ്സങ്ങളെ നീക്കാൻ ഇത് സഹായിക്കും എന്നാണ് വിലയിരുത്തൽ. ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്കൽ ലിമിറ്റഡാണ് A L M K three helicopter നിർമ്മിച്ചിരിക്കുന്നത്. പതിനാറ് ഹെലികോപ്റ്ററുകൾക്കുള്ള കരാറാണ് എച്ച് എ എല്ലിന് തീരസംരക്ഷണ സേന നൽകിയിരിക്കുന്നത്. ഇതിൽ പതിമൂന്നെണ്ണവും തീരസേനയ്ക്ക് കൈമാറിയിട്ടുണ്ട്. ബാക്കി മൂന്നെണ്ണം ഉടൻ കൈമാറുമെന്നാണ് റിപ്പോർട്ടുകൾ. എം കെ ത്രീ ഹെലികോപ്റ്റർ തീരസംരക്ഷണ സേനയ്ക്ക് ഒരു വലിയ മുതൽക്കൂട്ട് ആകുമെന്ന് തന്നെയാണ് തീരസംരക്ഷണ സേന ട്വിറ്ററിൽ പങ്കുവയ്ക്കുന്നത്. ഹെലികോപ്റ്ററിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇലക്ട്രോ ഒപ്റ്റിക്കൽ പോഡും ആർട്ട് റഡാറും സംയോജിപ്പിച്ചുകൊണ്ടുള്ള സംവിധാനവും ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സംവിധാനവും തീരസംരക്ഷണ മേഖലയുടെ ഹെലികോപ്റ്ററിന് ഒരു മുതൽക്കൂട്ടാകും. ഇതിന്റെ സഹായത്താൽ അകലെയുള്ള വസ്തുക്കളെ വളരെ കൃത്യതയോടെ കാണാൻ സേനാംഗങ്ങൾക്ക് സാധിക്കുന്നത് ഇനി മുന്നോട്ടുള്ള സേനാ പ്രവർത്തനങ്ങൾക്ക് ഏറെ സഹായിക്കുമെന്നും ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുണ്ട്. News desk Keralakaumudi.